അതല്ല താത്ത, ഓളിപ്പോ രണ്ട് മൂന്ന് ദിവസം ഞാൻ അടുപ്പിച്ച് വിളിച്ചുമ്പോഴൊക്കെ പറയൂ ഓക്ക് തീരെ വജ്ജാന്ന്. ഇങ്ങനെ വെച്ചാ കുട്ടി പറയലില്ല. പിന്നെ പോളെ കണ്ടിട്ടും കൊറേ ആയില്ലേ. ഓളെ കണ്ടിട്ട് തന്നെ തോന്നണുണ്ട് ഓക്ക് തീരെ വജ്ജാന്ന്. അല്ലെങ്കിൽ ഓളങ്ങനെ പറയണതല്ല. ഇങ്ങോട്ട് മാറിക്കാ, ഇങ്ങോട്ട് മാറ്, ഞാൻ എടുക്ക. എന്നെ കൊണ്ട് തീരെ പറ്റണില്ല, ഇങ്ങോട്ട് മാറ്. ഉം ഉം. ഇങ്ങനെയാണെങ്കി എങ്ങനെയാണ് പൊന്നാരണ്യാളെ നിങ്ങള് നിങ്ങളെ കുട്ടീനെ വളർത്താൻ കരുതിക്കണത്? ഇതൊക്കെ ഒരു വേദനയും വരുത്താണോ? പെണ്ണുങ്ങളാവുമ്പളേ എല്ലാ വേദനയും സഹിച്ചേണ്ടി വരും. നിങ്ങളൊരു പെണ്ണല്ലേ? ആ ഇത് നല്ല കൂത്ത്. ഇങ്ങനെയാണെങ്കിലേ ഇഞ്ച കുട്ടിക്കൊരു വേദനയും സഹിച്ചാൻ പറ്റൂലോ എന്നാണെങ്കി എത്തിനേ പെങ്ങള് നിങ്ങളെ പെൺകുട്ടീനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിക്കണത്? പെരേ തന്നെ ഇരുത്തിയാ പോരേനിയോ? ഞാൻ ഏതായാലേ ഓളെ ഒരാഴ്ചക്കട് കൊണ്ടുപോകാൻ എന്റെ ഒപ്പം. ഒരാഴ്ച കഴിഞ്ഞേ ഒക്കെ ഒന്ന് ലെവലായിട്ട് കൊണ്ടാക്കി തരാം. ഞാൻ പൈനും കൂടിയാണ് വന്നിക്കണത്. ആ അത് ശരി. അതേതായാലും മകക്ക് നല്ല കാര്യാണ്. അവിടെ ആവുമ്പളേ തീറ്റ മാത്രം നോക്കിയാ മതിയല്ലോ. ഇവിടെ ആവുമ്പളേ വെട്ടി വിഴുങ്ങാന്നുണ്ടെങ്കിലേ തടി നല്ലോണം അനങ്ങണ്ടി വരും. ആ മാറ്റം ഉണ്ടാവും. അല്ല, ഈ ബുദ്ധിയൊക്കെ ഇപ്പൊ എപ്പഴാ ഉണ്ടായിക്കണത്? ഇതൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടേ നിക്കണ നിപ്പുണ്ടില്ലേ? ഉം പോയി പാർത്തു പോയതായാലും ഒരാഴ്ച ഒരു മാസോ എത്ര വെച്ചാല് ഏതായാലും വജ്ജായും കൊണക്കടൊക്കെ ഒന്ന് മാറട്ടെ, ഒന്ന് തടിയൊക്കെ ഒന്ന് ഉസാറായി വാ. ഇവിടെ ആവുമ്പളല്ലേ ഇപ്പൊ അതൊക്കെ വെജ്ജായും കൊണക്കടൊക്കെ കൂടണത്. ചെല്ല്. എന്നാ ഞാൻ പോയി വരമ്മ. ഉം പോണേനൊന്നും ഒരു തരക്കേടുമില്ല. പിന്നെ തിരിച്ച് ഈ പെരേക്ക് കേറണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് മാത്രം കേറിയാ മതി. മനസ്സിലായോ? എടി ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യാണ്. ഇതിനൊക്കെ മാസം മാസേ അവനാന്റെ പെരേല് പോയി കുത്തിറക്കല്ല വേണ്ടത്. ഹാ ഇതൊക്കെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അടുത്ത മാസം ഇതേപോലെ ഇമ്മ അവിടുന്ന് ഇങ്ങോട്ട് കെട്ട് മാറാപ്പാക്കി വരുമ്പോക്കിനെ ഇവിടുന്ന് കെട്ടും കെട്ടി പോകാൻ ഒരുങ്ങി നിക്കണ്ടാന്നർത്ഥം. മനസ്സിലായാ? അല്ല അത് പോട്ടെ, ജോനോട് ചോദിച്ചോ? ചോദിച്ചോണ്ട് ഓര് സമ്മതിച്ചു. ആ അത് പിന്നെ സമ്മതിച്ചു. ഓൻ അന്റെ വാലാട്ടിയല്ലേ, വന്ന കാലം തൊട്ടേ ഇജ്ജ് ഓനെ വരച്ച വരയിൽ നിർത്തിയതല്ലേ, അതില് പിന്നെ സംശയമൊന്നുമില്ലല്ലോ. എന്നാലേ കണ്ണെത്താ ദൂരത്ത് നിക്കണ ഓനല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിച്ചത്, ഞാനാണ്. അതുകൊണ്ട് തിരിച്ചു വരുന്ന കാര്യം എന്നോട് ആലോചിച്ചിട്ട് തന്നെ മതി. മനസ്സിലായില്ലേ? ഇമ്മാക്കും മാക്കും ഇമ്മാക്ക് അറിയില്ലെങ്കിലേ ഒന്ന് പറഞ്ഞു കൊടുത്തളാ ട്ടാ. പിന്നെ ഇനി അനക്ക് തീരുമാനിച്ച.
ഹേയ് പൊന്നാര മാളെ, എങ്ങനെയാ ഇമ്മാതിരി സാധനത്തിന്റെ അടുത്തൊക്കെ ജീവിക്കണത്? സമ്മതിച്ചിക്കണ തന്നെ. ഇനി ഇജ്ജ് ഇവിടെ നിക്കണം നിക്കണ്ടേന്ന് ഞങ്ങൾ തീരുമാനിച്ചോണ്ട്. ഇത്രയും കാലം ഞങ്ങളെ പൊട്ടന്മാരെ ആക്കിയിരുന്നില്ലേ? ഉമ്മ എന്താ ഒന്നും വിളിച്ച അലറണ്ട. എടുക്കാനുള്ളത് എന്താ എടുത്തോണ്ട് വേഗം ഇറങ്ങാൻ നോക്ക്. ചെല്ലങ്ങട്ട്. ഉം പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ നല്ലോണം, മറക്കണ്ട.
ഏ, ഇഞ്ഞാരപ്പത്? സുമയ്യന്നെ, അല്ലാതാരാ? ഓള് ഇവിടെ വിട്ട് എവിടെ പോകാനാ? അവിടെ നിക്കടി മുറ്റത്ത്. ഇവിടുന്ന് ഇറങ്ങി പോയപ്പോഴേ എന്തേ ഇജ്ജ് കരുതിയത്? ഇപ്പഴാ ഓള് ആലോചിച്ചിട്ടുണ്ടാകുക അവിടെ പോയിട്ട് ഓള് എന്തെടുക്കാനാ? അല്ലെങ്കിലും ഒന്ന് കെട്ടി കാര്യം തീർത്ത പെണ്ണിനെ ഏതാണിനാ വേണ്ടത്? ഉം ഇന്റെ മകനെ ഇഞ്ഞും ഇഷ്ടം പോലെ മണി മണി പോലത്തെ പെണ്ണുങ്ങളെ കിട്ടും. അന്നെന്നേ ഒരാണിനും വേണ്ടാട്ടാ. മുക്കിലിരിക്ക, പെരേന്റെ മുക്കില്. നാല് ദിവസേ പെരേലിരിക്കുമ്പോ മനസ്സിലായിക്കോളും ഇനി എന്റെ മകന്റെയും വില. ഇപ്പളാകെ ഓർത്തിട്ടുണ്ടാക്ക തള്ളയും മകളും കൂടി. ഇതുപോലത്തെ ഒരു ബന്ധേ സ്വപ്നം കണ്ടാ കിട്ടൂല മോളെ. ഏ ഏ ഇജ്ജെന്നോ? എന്തേ പണക്ക് ഇതിലൊക്കെ ഒരു വജ്ജ് വെച്ച് വരല്? ഉം ഞാൻ കരുതി. ആ, നിങ്ങള് കരുതിയതൊക്കെ എനിക്ക് മനസ്സിലായിക്കണേ. അല്ല, എന്താ നിങ്ങളെ മുഖത്തൊരു ദേഷ്യം?
സുമയ്യ ഓളെ ഇമ്മയല്ലേ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോണത് കണ്ടത്? ഓളെ കൊണ്ടോകാൻ വന്നതാവൂലേ? ഉം കൊണ്ടോകെ കൊണ്ടോരെ എന്താച്ചാ കാട്ടിക്കോട്ടെ, എനിക്കൊന്നും അറിയില്ല. ഏതായാലും ഓളെ തള്ളേ ഈ പെരേല് ഓളെ മകക്ക് പണി കൂടുതലാന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോയതാണ് മാളെ. ഉം ഏതായാലും ഈ പെരേത്തെ ആദ്യത്തെ അവസാനത്തെയും പോക്കാണ്. ഇഞ്ഞേ ഇഞ്ഞ അനുസരിക്കാത്തൊരു പരിപാടി ഈ പെരേല് മാണോ മാണ്ടേന്ന് ഇനി ഞാൻ തീരുമാനിച്ചോണ്ട്.
അല്ലെന്റെ താത്ത, ഇതിന് മാത്രം ഇപ്പൊ ഒരു പ്രശ്നാക്കണ്ട കാര്യാണപ്പ ഇത്? ഓളെ ഇമ്മ വന്നിപ്പോ ഓളെ കൂട്ടിക്കൊണ്ടോയത് ഒരു സർവ്വസാധാരണ കാര്യല്ലേ? ഇതിപ്പോ ഇത്ര വലിയൊരു കാര്യാക്കണ്ട കാര്യമുണ്ടോ ഇപ്പൊ നിങ്ങള്? ഇപ്പത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഓല് പണി പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ, അതൊക്കെ ശരിയായിക്കോളും. ഇതൊന്നും ഇങ്ങനെ വലിയൊരു കാര്യാക്കണ്ട കാര്യല്ല. ഇങ്ങനെ തന്നെയാണ് ഇപ്പത്തെ കുട്ടികള്, അതൊക്കെ ശരിയായിക്കോളും. എന്തേ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചണത്? ആ ആ ഇജ്ജ് പോലെ ഭാഗം കൂടി പറയാൻ വന്നക്ക. എടി, ഇന്റെ മരുവോളെ കൊടുന്നിട്ടേ അഞ്ചെട്ട് മാസം ഇവിടെ ഇരിക്കണേ. ഇന്ന് വരെ മര്യാദക്കേ അടുക്കള കേറിയിട്ടേ എന്തെങ്കിലും ഒന്ന് മര്യാദക്ക് തൊള്ളയിൽ വെക്കാൻ കോലത്തിലേ ഇന്ന് വരെ ഓള് ഉണ്ടാക്കിയിട്ടില്ല. ഇതേ ഇന്ന് ശരിയാകും നാളെ ശരിയാകും കരുതിയിട്ടേ എവിടെ ശരിയാകണേ? ഇങ്ങനത്തെ ഒരു മരുവോളെ ഈ പെരയില് വേണ്ട, എനിക്കും എന്റെ മകനും വേണ്ട. ഞാനേ എന്റെ മകനെ വിളിച്ചിട്ടേ ഇന്നെ ഇതിനൊരു തീർപ്പുണ്ടാക്കാൻ പോവുകയാണ്. ഹാ ഇങ്ങക്ക് എന്നാലിത്താത്ത ഇഞ്ഞ് കിട്ടാൻ പോണതേ ഇതിലും കുറച്ച് കൊണത്തിലുള്ളോളാവും. ഇന്റെ കണ്ണിലേ ഈ പെണ്ണിന് ഒരു തരക്കേടും ഇല്ല. വെറുതെ നിങ്ങള് തൊട്ടതും ഉണ്ടാവില്ല പിടിച്ചതും ഇല്ലാത്ത കോലത്തിലാകാൻ നിക്കണ്ട. നഷ്ടാക്കാൻ പോണത് ഇങ്ങളെ മകന്റെ ഭാവിയാണ്, ഇങ്ങളെ മകന്റെ ജീവിതമാണ്. വെറുതെ മകന്റെ ജീവിതം വെച്ചൊരു കളി കളിച്ചാൻ നിക്കണ്ട, പറഞ്ഞില്ലാന്ന് മാണ്ട. എടി എന്ത് വേണമെന്നേ എനിക്ക് നല്ല ബോധ്യണ്ട്. ഇതിന് തൽക്കാലം എനിക്ക് ആരെ അഭിപ്രായം വേണ്ട. അല്ല ഇജിപ്പൊ നിക്കാണോ പോകണോ? ഞാൻ പോകാണ് താത്ത. ആ പെൺകുട്ടീന്റെ ഭാവി കളയരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങക്ക് പെൺകുട്ടികളില്ല, അതുകൊണ്ടാണ് നിങ്ങക്ക് ഇപ്പൊ അതിന്റെ വേദന മനസ്സിലാകാത്തത്. ഞാൻ ഇറങ്ങട്ടെ എന്നാല്. ഉം എനിക്ക് തൽക്കാലേ ഇഞ്ച കുട്ടീന്റെ കാര്യം നോക്കിയാ മതി, ഇഞ്ച അഭിമാനം. ഉം വല്ലാത്തൊരു തള്ളന്നെ.